നിങ്ങളുടെ കൈവശം ഒരു പവൻ ഗോൾഡ് ഉണ്ടെങ്കിലും അതിനെ പത്ത് പവനാക്കി മാറ്റാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. അതിനൊരു ചെറിയ രീതിയുണ്ട്. അതേതാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പവന് എഴുപതിനായിരം കടന്നിട്ടുണ്ട്. മാസം തോറും സ്വർണത്തിൻ്റെ വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ വർഷം തോറുമായിരുന്നു ഇങ്ങനെ വില അധികമായിട്ട് കൂടിക്കൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ രണ്ട് മാസമായിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വില കൂടുന്നുണ്ട്. മൂവായിരം നാലായിരം വെച്ചിട്ടൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സ്വർണം വാങ്ങുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സ്വർണം എന്നത് ചിലപ്പോൾ ഒരു സ്വപ്നം തന്നെയായി മാറുന്ന ഒരു കാലം വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കൈവശമുള്ള ഗോൾഡ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെ കൂടുതൽ ഗോൾഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളുടെ കൈവശം ഒരു പവൻ ഗോൾഡ് ഉണ്ട് എന്ന് കരുതുക. അത് മോതിരമായിരിക്കാം, ചെയിനായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് നിങ്ങൾ ലോക്കറിലായിരിക്കും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളത് ഉപയോഗിക്കാറേ ഇല്ലായിരിക്കാം. എന്നാൽ ഈ ഗോൾഡ് നിങ്ങൾക്ക് ബാങ്കിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഈ ഗോൾഡിൻ്റെ വില ഒരുപക്ഷെ എഴുപതിനായിരം ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കിട്ടുന്നത് നാൽപ്പതിനായിരമോ നാൽപ്പത്തി അയ്യായിരമോ രൂപയൊക്കെ ആയിരിക്കും. ഈ കിട്ടുന്ന നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നിലവിൽ അരപ്പവൻ്റെ ഗോൾഡ് വാങ്ങാൻ സാധിക്കും. നിങ്ങൾക്കൊരു മോതിരമോ ചെയിനോ എന്തെങ്കിലുമൊക്കെ അത് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാം. ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് നിങ്ങളുടെ കയ്യിലിരുന്ന ഗോൾഡ് ബാങ്കിൽ കൊണ്ട് വെച്ച് പിന്നെ നിങ്ങളതിന് എടുത്ത പൈസയ്ക്ക് പുതിയ ഗോൾഡ് മേടിച്ചിട്ട് ബാങ്കിലിരിക്കുന്നതിന് നിങ്ങൾ പലിശ അടയ്ക്കണ്ടേ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ബാങ്കിനെ സംബന്ധിച്ച് നിങ്ങൾ എടുക്കുന്ന തുകയ്ക്ക് പലിശ നിരക്ക് വളരെ കുറവായിരിക്കും. മാത്രമല്ല, നിങ്ങളിപ്പോൾ നാൽപ്പതിനായിരത്തിന് വാങ്ങിയ ഗോൾഡ് ഒരു ആറ് മാസം കഴിയുമ്പോൾ അതിൻ്റെ നിരക്കെന്ന് പറയുന്നത് നാൽപ്പത്തയ്യായിരമോ അൻപതിനായിരമോ ഒക്കെ ആയേക്കാം. കാരണം സ്വർണ്ണവില മാസം തോറും രണ്ടായിരമോ മൂവായിരമോ ഒക്കെ വെച്ചുകൊണ്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാങ്കിനെ സംബന്ധിച്ച് നിങ്ങൾ വെച്ച ഗോൾഡിൻ്റെ പലിശ നിങ്ങൾക്ക് മാസം മാസം അടയ്ക്കണമെന്നില്ല. അത് വർഷത്തിലൊരിക്കൽ അടച്ചാലും മതിയാകും. അതല്ല നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചിട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് അടച്ച് തീർക്കാനും സാധിക്കും. ഇനി നിങ്ങളുടെ കൈവശം പത്ത് പവനുണ്ട് എന്നുണ്ടെങ്കിൽ അത് ബാങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് ഒരു പവന് നാൽപ്പതിനായിരം വെച്ച് കിട്ടുന്നിടത്ത് പത്ത് പവന് നാല് ലക്ഷം രൂപ കിട്ടും. ഏകദേശ കണക്കുകളാണ് ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന നാല് ലക്ഷം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു നിരക്കിൽ അഞ്ചാറ് പവൻ ഗോൾഡ് വാങ്ങാൻ സാധിക്കും. അത് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോ തവണകളായിട്ട് അടച്ചു തീർക്കാവുന്നതാണ്. ഇന്നിപ്പോൾ പവന് എഴുപതിനായിരം ഒക്കെ നിൽക്കുന്നത് ഒരു നാല് വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ലക്ഷത്തിന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അന്ന് നിങ്ങൾക്ക് അഞ്ച് പവൻ വാങ്ങണമെങ്കിൽ പോലും മിക്കവാറും അഞ്ചാറ് ലക്ഷം രൂപ ചിലവാകാം. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ഐഡിയ പറഞ്ഞത്. ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.